ഹലോ ഗോയ്സ്, എൻ്റെ ഫസ്റ്റ് വീഡിയോ YouTube ഇൽ റിലീസായ സമയത്ത് ഒരുപാട് നല്ല കമൻസ് വന്നു. ബ്രോ നൈസ് jokes, നല്ല തമാശ, പറ്റാൻ നല്ല പണിക്കും പോടാ, അങ്ങനെ കുറേ കമൻസ് വന്നു. പക്ഷെ അതിലൊരു ചേട്ടൻ എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തേടി പിടിച്ചിട്ട് മെസ്സേജ് അയച്ചു, ബ്രോ നല്ല തമാശയായിരുന്നു. അപ്പം ഞാൻ okay thank you bro, keep supporting എന്ന് പറയുമ്പോഴേക്കും അടുത്ത മെസ്സേജ്, പക്ഷേ തൊണ്ടയിൽ ഞണ്ടിറുക്കിയ പോലത്തെ സൗണ്ട് എനിക്ക് ഇഷ്ടമില്ല, അടുത്ത പ്രാവശ്യം തൊട്ടിട്ട് jokes എഴുതി കാണിക്കാൻ പറ്റുമെന്ന്. ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, കാണിക്കാം. ബാക്കി എല്ലാവരുടെയും jokes YouTube ഇലും എൻ്റെ jokes മൈക്രോസോഫ്റ്റ് വേർഡിലും. രമേശ് ചേട്ടാ, ഞാൻ ഈ അടുത്ത് തൃശ്ശൂർ വീട് വെച്ചു. അപ്പോൾ വീട് എൻ്റെ കൂട്ടുകാരൻ സോനം എന്ന് പറഞ്ഞിട്ടുള്ള കൂട്ടുകാരനാണ് കോൺട്രാക്ടർ. അപ്പൊ തറക്കല്ലിടലിൻ്റെ സമയത്ത് അവൻ പറഞ്ഞു, അവൻ്റെ ഒപ്പം ഒരു പയ്യുണ്ട് ഷജിൽ എന്ന് പറഞ്ഞു. ഷജിലിനോട് പറഞ്ഞു, ആ തറക്കല്ലിടുമ്പോൾ നീ വീഡിയോ എടുക്കണം, എന്നിട്ട് ദൈവത്തിൻ്റെ വല്ല ഭജനപ്പാട്ടും വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടോന്ന്. അപ്പൊ എൻ്റെ അനിയൻ തറക്കല്ല് വെക്കുന്നു, അവൻ വീഡിയോ എടുത്തു ഇട്ടു ഭജനപ്പാട്ട്, ഭജിക്കാൻ വാ ഒത്തു ചൊല്ലാം ദൈവമൊഴി. ഇത്രയിൽ നിർത്തിയില്ല അവൻ, അവസാനം വിശ്രമിക്കാൻ മണ്ണിനടി, നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ, ടു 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 ടു. ഇതായിരുന്നു അവൻ്റെ അവസ്ഥ. എന്നിട്ട് എനിക്ക് ഒറ്റ മിനിറ്റിൽ നാൽപ്പത്തിമൂന്ന് മെസ്സേജ് വന്നു, എടാ വേഗം പാട്ട് ചേഞ്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നൻപൻ അവനത് ഷെയർ ചെയ്തു, Drishyam three shooting spot pic leaked എന്ന് പറഞ്ഞിട്ട്. എന്ത് ചെയ്യാനാ? അപ്പൊ ഇവൻ എന്താണ് ഇത്ര പവർ എന്ന് അറിയാൻ വേണ്ടി നോക്കി. കാരണം വീട്ടിലേക്ക് കല്ലൊക്കെ വരുമ്പോ ഇവൻ ഞാൻ കല്ലെടുത്ത് വെക്കാം, ആരിവൻ ആരിവൻ കല്ലും തൂക്കി പോയിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നതാണ്. ബാഹുബലിയായിട്ട് പോയതേ ഓർമ്മയുള്ളൂ, തിരിച്ചു വരുമ്പോ പൽവാൽ ദേവന്റെ അച്ഛനായിട്ടാ വരുന്നുണ്ടായിരുന്നത്. അപ്പൊ ഞാനും സൊനുവും ഇവനും കൂടി ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കാൻ പോയപ്പോ സൊനുവിനോട് ചോദിച്ചു, ഇവനെന്താ പ്രശ്നം? ഞാൻ ഉറക്കമില്ലാത്ത എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ബ്രോ ഉറക്കമില്ല വെച്ചെങ്കിൽ മരുന്ന് കഴിക്ക് ശരിയാവും. അപ്പൊ അവൻ മരുന്നും കഷായവും നമുക്കെന്തിനാ, ഊണുണ്ടല്ലോ പൊതിച്ചോറുണ്ടല്ലോ. അപ്പൊ ഈ ചേട്ടൻ, ഈ ചായക്കടക്കാരൻ ചേട്ടൻ അവന്റെ പാട്ട് ഇഷ്ടപ്പെട്ടു. ചായക്കടക്കാരൻ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എടാ നീ എൻ്റെ ഒപ്പം കൂടുന്നു, നിനക്ക് മാസം അറുപതിനായിരം രൂപ തരാന്ന്. ഇരുപത്തയ്യായിരം രൂപയും പട്ടിപ്പണിയും എടുത്ത് കൊടുത്തിരുന്ന സൊനത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. സൊനം ചോദിച്ചു, ചേട്ടാ ചേട്ടൻ എവിടുന്ന് എത്ര കോൺഫിഡൻസ് വന്ന എൻ്റെ ഒപ്പമുള്ള വർക്കറിനെ എടുക്കാന്ന്. അപ്പൊ ചേട്ടൻ രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് ഈ കോൺഫിഡൻസിലാണ് നിൽക്കണേ, Sagar Elias Chowkidar two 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 two. ഇവൻ എന്താണ് ഈ പവർ എന്ന് കണ്ടുപിടിക്കണം. ഞാൻ ഇവന്റെ പിന്നാലെ കൂടി. ഞാൻ പോയപ്പോ ഇവനൊരു പറമ്പിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, ഇവനും കുറെ കൂട്ടുകാരും കൂടി ഇരിക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ ഇങ്ങനെ ചുരുട്ടി വലിക്കുന്നുണ്ട്. ഒറ്റ മിനിറ്റ്. ഉം. പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും ആരോഗ്യത്തിന് ഹാനികരം. ആ ഇനി എന്ത് പറഞ്ഞു? ഓക്കെ. അപ്പൊ ഇവരൊക്കെ ചുരുട്ടി എന്തോ വലിക്കുന്നുണ്ട്, ഭയങ്കര വലിയാണ്. അപ്പൊ അതിൽ നടുക്കിൽ ആള്, നമുക്ക് ബിസിനസ് തുടങ്ങണം, ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, പിച്ച് your self. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, നമുക്ക് മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യാം. ഒന്ന്, കല്യാണം കഴിക്കാത്ത സിംഗിൾ പീപ്പിൾസ്. രണ്ട്, വയസ്സായ ഓൾഡ് പീപ്പിൾസ്. മൂന്ന്, അസുഖം വന്നവര്. അപ്പോ നൈസ് ഐഡിയ. ഇപ്പൊ എന്ത് ചെയ്യണം? കല്യാണം ആദ്യം വയസ്സായ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യാന്ന് പറഞ്ഞു. വയസ്സായ ആൾക്കാരുടെ പാപങ്ങൾ നമുക്ക് കഴുകി കൊടുക്കാം. അപ്പൊ എങ്ങനെ ചെയ്യും? നമുക്ക് നോർത്തിൽ പോയിട്ട് ഗംഗാജലം കൊണ്ടുവരാം. അവിടുന്ന് ഗംഗാജലം ചട്ടിയിലാക്കിയിട്ട് നമുക്ക് അവർക്ക് വിൽക്കാന്ന്. Nice idea. പക്ഷെ പേരെന്ത് വെക്കും? ചട്ടി ബിരിയാണിയുടെയും ചട്ടി പൊറോട്ടയുടെയും യുഗം കഴിഞ്ഞു, ഇനി അവന്റെ വരവാണ് ചട്ടി ഗംഗാജലം.
ഓക്കെ, നൈസ് ഐഡിയ, അടുത്തത് പോരട്ടെ. അപ്പൊ അടുത്തത് പറഞ്ഞ് ഇനി നമുക്ക് കല്യാണം കഴിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാട്രിമോണി സൈറ്റ് ബിൽഡ് ചെയ്യാം. Asatyabhama matrimony dot com only for Mohinis and Mohanans. Nice idea, അടുത്തത് പോരട്ടെ. അപ്പൊ അടുത്തത് അവൻ പറഞ്ഞത് വയസ്സായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് മരുന്നുകൾ ഡെലിവറി ചെയ്യാം, ഡെലിവറി ചെയ്യണ ആപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ പൊതിച്ചോറിന്റെ ജോക്ക് അടിക്കുന്നു. ഇല്ല, പൊതിച്ചോറിന്റെ ജോക്ക് അടിക്കില്ല. പുള്ളി ശരിക്കും മരുന്ന് ഡെലിവറി ചെയ്തു. പക്ഷെ മരുന്ന് ഡെലിവറി ചെയ്തിട്ട് പിറ്റേ ദിവസം ആ പുള്ളി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. എന്നിട്ട് അവിടെ പോയിട്ട് പൊതിച്ചോറ് കളി കഴിക്കേണ്ടി വന്നവന്. അപ്പൊ ഞാൻ ഈ എൻ്റെ ഒരു ഇത് എന്താ പറയുക, ഹൗസിൻ്റെ കൺസ്ട്രക്ഷനായിട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഇടയായിട്ട് സിനിമ ഒരുപാട് കാണാൻ തുടങ്ങി. ഈ ഇടയ്ക്ക് ഒരു സിനിമ കാണാൻ പോയി, എനിക്ക് എൻ്റെ ക്ലൈമാക്സ് ഒന്നും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഈ ഓൺലൈൻ റിവ്യൂവേഴ്സിൻ്റെ ഇത് കാണാം, അവരെന്തേലും പറഞ്ഞുതരും. കണ്ടേ പൊരുത്തം പറയാ, ക്ലൈമാക്സ് നിങ്ങൾ ഊഹിച്ചെടുക്കണം, അത് ഡയറക്ടേഴ്സ് ബ്രില്യൻസ് ആണെന്ന്. പക്ഷെ ഇതിലെവിടെയാ ഡയറക്ടർ ബ്രില്യൻസ്? ഞാൻ ഊഹിച്ചെടുക്കണമെങ്കിൽ അത് എൻ്റെ ബ്രില്യൻസ് അല്ലേ? പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, അവനൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളത്. രണ്ടു ദിവസം ഉഴക്കൊഴിച്ച് അവസാനം എനിക്ക് ഡയറക്ടർ ബ്രില്യൻസ് മനസ്സിലായി. സ്വന്തമായിട്ട് കാശ് മുടക്കാണ്ട് പ്രൊഡ്യൂസർ വേറെ പ്രൊഡ്യൂസറിനെ കൊണ്ട് പടമെടുപ്പിച്ചല്ലോ, അതായിരുന്നു അയാളുടെ ഡയറക്ടർ ബ്രില്യൻസ്. അപ്പം ഞാൻ അധികം ബ്രില്യൻസ് ഒന്നും ആവശ്യമില്ലാത്ത പടം കാണാമെന്ന് വിചാരിച്ചു. അച്ഛൻ്റെയും മകൻ്റെയും കഥനകഥ പറയുന്ന ഒരു മെഗാ സീരിയൽ കണ്ട്, ആനിമൽ. ആനിമൽ സിനിമ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അവിടെ? കണ്ടിട്ടോ? ആനിമൽ സിനിമ കാണാത്തവർക്ക് വേണ്ടിയിട്ട് സ്റ്റോറി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കാശുള്ള അച്ഛൻ, മോനെ നോക്കാൻ സമയമില്ല, മോൻ ക്രിമിനലായി മാറുന്നു. അപ്പോൾ the moral of the story is, political ഇൻഫ്ലുവൻസും കാശുള്ള ഒരാൾ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മക്കളെ നോക്കാൻ സമയമില്ലെങ്കിൽ അവർക്ക് ബാംഗ്ലൂർ ഒരു I T company ഇട്ട് കൊടുക്കൂ. എന്നിട്ട് മാസം മാസം ഒന്നേ മുക്കാൽ കോടി ഇട്ട് കൊടുത്താൽ മതി. കാശ് എണ്ണി തീർത്താലും പുള്ളി ക്രിമിനൽ ആവില്ല. പക്ഷേ ഈ ഇങ്ങനത്തെ പിള്ളേരൊക്കെ ഭയങ്കര മണ്ടന്മാരായിരിക്കും. അപ്പൊ അവർക്ക് നിങ്ങൾ ക്യാഷ് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള നോട്ട്സ് കൊടുക്കണം. അല്ലെങ്കിൽ അവരത് വൃത്തിയാക്കാൻ വേണ്ടി കൊണ്ടുപോയി വാഷിംഗ് മെഷീനിലിടും. അവസാനം ഇ ഡി വന്നിട്ട് മണി ലോണ്ടറിങ്ങിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും അവരെ. ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ പടങ്ങളൊക്കെ ഇല്ലേ, പൊട്ടിയ പടങ്ങളാണെങ്കിൽ ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കണം. കാരണം ഇന്നലെ ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാശ് മുടക്കി പൊട്ടിയ ഐറ്റംസ് ഒക്കെ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് മ്യൂസിയത്തിൽ ഇട്ടാൽ നല്ല റവന്യൂ ജനറേഷൻ ആയിരിക്കുന്നു. ഞാൻ ക്യാപ്റ്റൻ സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ജയസൂര്യയുടെ ക്യാപ്റ്റൻ പടം. ക്യാപ്റ്റൻ പടം റിലീസായ സമയത്ത് എൻ്റെ കുറച്ച് കൂട്ടുകാർ അതിൻ്റെ ഫ്ലെക്സ് ഒക്കെ ഒട്ടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാരൊക്കെ ഇന്നലെ പ്രൊഡ്യൂസറിൻ്റെ വീടിൻ്റെ മുമ്പിൽ പോയി സമരം ചെയ്യുന്നു, ഞങ്ങൾക്ക് പൈസ തന്നിട്ടില്ലല്ലോ, പൈസ റിലീസ് ചെയ്തിട്ടില്ലല്ലോ. പുള്ളി പറഞ്ഞു പൈസ തന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്ത് പറ്റി? പറഞ്ഞു ഞങ്ങൾ ഇന്നലെ വാർത്തയിൽ കണ്ടല്ലോ ക്യാപ്റ്റൻ്റെ ഫ്ലെക്സ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒമ്പതേ മുക്കാൽ കോടി കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞു അത് ഈ ക്യാപ്റ്റനല്ല, അത് ആ വെള്ളിയും വെള്ളിയിട്ട ക്യാപ്റ്റനാണ്, നമ്മളങ്ങനെയൊന്നും കൊടുക്കില്ലെന്ന്. രോഹിത് ശർമ്മ ടെസ്റ്റ് കഴി കളിക്കണ ഫ്ലെക്സ് ഒട്ടിക്കാൻ പോയിട്ടുണ്ട് ഇപ്പോൾ അവൻ. ഈ ജോക്ക് മനസ്സിലായ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? മനസ്സിലായില്ലല്ലോ. അമ്മാതിരി കമൻറ്റ് ഇവിടെ വേണ്ട. ജോക്ക് കേൾക്കാൻ വന്നാൽ ജോക്ക് കേട്ടിട്ട് പോയാൽ മതി.
അപ്പൊ എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര വിയേഡായിട്ടുള്ള സ്വപ്നങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൽ സുഭാഷിന്റെ പകരം ഡോറ കുഴിയിൽ വീണത്. ഡോറ ആരാന്നറിയോ? ഡോറ ഞാൻ പറഞ്ഞുതരാം, ആരാ അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ഡോറ കണ്ണ് കാണാത്ത അന്ധയായ ഒരു കുട്ടിയാണ്. ഞാൻ കോളേജിലൊക്കെ പിരിവിട്ടിട്ടുണ്ട് ഡോറയുടെ കണ്ണ് ഓപ്പറേഷന് വേണ്ടിയിട്ട്. എന്നിട്ട് വെള്ളമടിക്കും നമ്മൾ. ഇപ്പൊ ഡോറ ഗുണ കേവിൽ ഇവിടെ കുഴിയാണെങ്കിൽ ഡോറ ഇവിടെ നിന്നിട്ട് ചോദിക്കും, കൂട്ടുകാരി നിങ്ങൾക്ക് കുഴി കാണാനുണ്ടോ? അടുത്ത സെക്കൻഡ് കുഴിയിൽ വീഴും. അടുത്ത സെക്കൻഡ് കുഴിയിലായിരിക്കും, കൂട്ടുകാരെ നിങ്ങൾക്ക് കുട്ടേട്ടനെ കാണാനുണ്ടോ? എന്റെ ഡൗട്ട് കുട്ടേട്ടനാണ് അതിനെ പിടിച്ചിട്ട് സ- സഹിക്കാൻ വേണ്ടി കുഴിയിലിട്ടതാണ്. ഇപ്പൊ എല്ലാത്തിനും ഏഹ്, എല്ലാ പ്രോബ്ലംസിനും പരിഹാരം എന്ന് പറഞ്ഞാൽ യാത്രയാണ്. സിനിമയിലും യാത്രയാണ്, പൊളിറ്റിക്സിലും യാത്രയാണ്, എല്ലായിടത്തും യാത്രയാണ്. ഇപ്പൊ ഞാനൊരിക്കൽ കുറച്ച് പൊളിറ്റീഷ്യൻസിന്റെ ഒരു ഡിസ്കഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. നടുക്ക് മെയിൻ ആളിരിക്കുന്നുണ്ട്, ബാക്കി ആൾക്കാർ സൈഡിലിരിക്കുന്നുണ്ട്. അപ്പൊ ഇവർ ചോദിക്കാം, ഏഹ്, വിഭജിച്ച് നിൽക്കുന്ന ഭാരതത്തിനെ നമുക്ക് യോജിപ്പിക്കണം, എന്ത് ചെയ്യും? Pitch your ideas. അപ്പൊ ഒരാൾ പറഞ്ഞു, നമുക്ക് യാത്ര പോയാലോ? യാത്ര പോയാൽ എങ്ങനെ യോജിക്കും? അങ്ങനെ ചെയ്ത് യോജിച്ചിട്ടുണ്ടോ? പിന്നെ നമ്മൾ എത്രയോ പ്രാവശ്യം യോജിപ്പിച്ചിരിക്കുന്നു. അപ്പൊ അതിനുള്ള പേര് കണ്ടെത്താൻ പറയും. ഏർ നമുക്ക് ഭാരത് യോജന യാത്ര എന്നിടാം. Nice idea. അപ്പൊ ഞാൻ കുറെ വിചാരിച്ചു ഈ സെറ്റ് എവിടെ കൊണ്ടുപോയി അവസാനിപ്പിക്കണം എന്ന്. എനിക്കൊരു എൻഡ് കിട്ടിയില്ല അതിന്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഇതിന്റെ എൻഡ് കണ്ടുപിടിച്ചു. കാരണം I want the script to be a brilliant script. So this is my brilliance. Thank you.
Once upon a time.